വചനമൊഴി ജൂലൈ 25. വചനഭാഗം 1 കോറിന്തോസ് 4:6-15, മത്തായിയുടെ സുവിശേഷം 20:20-28. ഈശോയുടെ പക്കൽ സെബദി പുത്രന്മാരുടെ അമ്മ ഒരപേക്ഷയുമായി കടന്നു വരുന്ന ഭാഗമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ആ അമ്മയുടെ ആവശ്യം തൻ്റെ മക്കൾക്ക് ഈശോയുടെ രാജ്യത്ത് അവിടുത്തെ വലതുവശത്തും ഇടതുവശത്തും സ്ഥാനങ്ങൾ ലഭിക്കണമെന്നതാണ്. ഈശോ മറുപടി പറയുന്നതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, താൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ സാധിക്കണം. രണ്ട്, തീർച്ചയായും അവർ കുടിക്കും. അത് കുടിച്ചാലും വലത്തും ഇടത്തും ഇരിക്കുവാനുള്ള വരം നൽകുന്നത് പിതാവാണ്. തുടർന്ന് ക്രിസ്തു ശിഷ്യർക്ക് ഉണ്ടായിരിക്കേണ്ട മനോഭാവമാണ് ഈശോ പഠിപ്പിക്കുന്നത്. വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമാകണം. അനേകർക്ക് മോചനദ്രവ്യമായി മാറിക്കൊണ്ട് ഈശോ തന്നെയാണ് ഇതിന് മാതൃകയായി നമുക്ക് മുൻപിലുള്ളത്. ശുശ്രൂഷിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുവാനുമുള്ള വിളിയാണ് ഇന്ന് തിരുവചനം നമുക്ക് നൽകുന്നത്. ഈശോയെ അനുകരിച്ച് ശിഷ്യത്വത്തിൽ വളരുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മരണത്തോളം മിശിഹായെ അനുഗമിച്ച് അവിടുത്തെ പാനപാത്രം കുടിച്ചവരായിരുന്നു ശ്ലീഹന്മാർ. ശ്ലീഹന്മാരിൽ ഏറ്റവും ആദ്യം രക്തസാക്ഷിത്വം വഹിച്ച ശ്ലീഹായായിരുന്നു സെബദീപുത്രന്മാരിൽ ഒരുവനായ യാക്കോബ്. യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ അനുദിന പ്രവൃത്തികളിൽ വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നതിനുള്ള കൃപ യാക്കോബ് ശ്ലീഹായുടെ മധ്യസ്ഥത വഴി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.